പെർഫെക്റ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ 36-ാം വാർഷികവും ആർട്ട് ഫെസ്റ്റും perinthalmanna പട്ടിക്കാട് ക്യാമ്പസിൽ വെച്ച് നടന്നു. വള്ളിക്കുന്ന് MLA P Abdul Hameed master പരിപാടി ഉദ്ഘാടനം ചെയ്തു. പി അബ്ദുൽ ഹമീദ് MLA പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. പെർഫെക്റ്റ് ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും MLA നിർവഹിച്ചു.
വളരെ ദീർഘവീക്ഷണത്തോടു കൂടി ഇപ്പം ഇതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ഉസ്മാൻ, നിങ്ങൾ മനസ്സിലാക്കണം, അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനമാണ് ഇന്ന് ഈ കാണുന്ന സ്ഥാപനം. അത്രമാത്രം പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഒട്ടനവധി വൈതരണികൾ പിന്നിട്ടാണ് ഈ സ്ഥാപനം ഇന്നീ നിലയിലെത്തിയത്. പടച്ച തമ്പുരാൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്നൊരു സ്ഥാപനമായി ഈ പെർഫെക്റ്റ് മാറിക്കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള കോഴ്സുകൾ, അതാണ് ഓരോ കോഴ്സുകളും തിരഞ്ഞെടുക്കുമ്പോൾ ഉസ്മാൻ കാണിക്കുന്നൊരു പ്രത്യേകത, കാലഘട്ടത്തിൻ്റെ, പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മ, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ കോഴ്സുകൾക്കാണ് അദ്ദേഹം പ്രാധാന്യം കൊടുക്കുന്നത്. 8 കുട്ടികളിൽ തുടങ്ങിയപ്പോൾ ഈ സ്ഥാപനം ഇന്ന് 2000-ത്തോളം കുട്ടികൾ വിവിധ സ്ഥാപനങ്ങളിലായി പഠിക്കുകയാണ്.
വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CM Mustafa അധ്യക്ഷനായി. അൽകാമിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ പുതിയ കെട്ടിടം perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അസീസ് പട്ടിക്കാട് ഉദ്ഘാടനം ചെയ്തു. ഉച്ചയ്ക്ക് നടന്ന ആർട്ട് ഫെസ്റ്റ് പ്രശസ്ത ഗായിക അസിൻ വെള്ളില ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ മുതിർന്ന വ്യക്തി CV Sadasivan മാഷിനെ ചടങ്ങിൽ ആദരിച്ചു. സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ K Usman report അവതരിപ്പിച്ചു. വെട്ടത്തൂർ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman N Usman, principal doctor Ashraf Alungal, general manager KM Soopy, Leena teacher, Arjun TS, CT Nifad, C Aneesh, Ameen തുടങ്ങിയവർ പങ്കെടുത്തു. പെരുന്നാളിനോട് അനുബന്ധിച്ച് നടന്ന ഫെസ്റ്റിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു.